ഇതുവരെ ഇഷ്ടപ്പെട്ടായിരുന്നോ? മുഴുവൻ പടം കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജെന്യുവനായ റിവ്യൂസ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യണം. ഈ സിനിമ അറിയിക്കുന്ന വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായിക്കണം. Thank you.
സ്കൂളിലത്തെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആണ്, സന്തോഷ് സാർ ആൻഡ് ബിനു ചേട്ടൻ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആണ്. ഇത് ഉണ്ണി ശിവലിംഗം, ഇദ്ദേഹമാണ് ഡയറക്ടർ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ.
സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഇത് നമ്മുടെ കോ ഡയറക്ടർ ശബരി പുള്ളിയുണ്ട്. ഇത് ജക്സൺ മണി,
Jackson മണി, ഷിബു ഷിബു രമേശ്, നമ്മുടെ ജിംഖാനയിലൊക്കെ തകർത്ത മനുഷ്യനാണ്.
ഈ സിനിമയിൽ കൂടെ വരുന്ന ഒരു ഭാവി സൂപ്പർ സ്റ്റാർ ആണ്.
ഏ മണി മണി, എന്റെ ഫസ്റ്റ് പടമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. കുമാർ ചെന്നൈ വിട്ടേക്കാം ഞങ്ങള്.
കുമാർ ചെന്നൈ ചെന്നൈ.
റിയാക്ഷൻ വീഡിയോ എടുക്കും.
ഞങ്ങളൊരു റിയാക്ഷൻ വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരും ഒന്ന് എനർജി കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഉഷാറാക്കാം.
ഒരു എനർജിയാണ്,
ഒരു സെൽഫി വീഡിയോ
അവരെനർജിയിലാണ്.
ഒരു എനർജിയുടെ ഹൈ നിൽക്കുക.
റെഡി അല്ലേ?
യെസ്,
ഓക്കെ, അപ്പോ ബിൻചേട്ടാ
ഡാനി അവിടെ.
നമുക്ക് അങ്ങോട്ട് എത്താം.
Urban Cruiser Hyryder. Wow,
അഞ്ചാമത്തെ ദിവസം.
അഞ്ചാമത്തെ ദിവസം ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. Okay, thank you bro.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇങ്ങനെ താന്തോന്നിയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ പൃഥ്വിരാജിന്റെ ഇതായിട്ട്.
ആ ആ അതെ അതെ.
അന്ന് എത്ര ഏജിലായിരുന്നു അന്ന്?
അന്ന് നയൻത് സ്റ്റാൻഡേർഡ്.
നയൻത്ത് സ്റ്റാൻഡേർഡിലാണ് അന്ന്. അതുപോലെ കുറെ അന്ന് കൊ- അതേപോലെ കുറെ ജൂനിയർ കുറെ ആയിട്ട് ചെയ്തിട്ടുണ്ടായി, ചെറുപ്പം കുറെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? പിന്നെ അതുപോലെ തന്നെ
അല്ല, അതും അത് കഴിഞ്ഞിട്ട് അൻവറിൽ ചെയ്തു.
അൻവറിലാ ഓക്കെ.
അൻവറിൽ ചെറിയൊരു റോളുണ്ടായിരുന്നു.
പിന്നെ ഈ പൊതുവെ ഈ നായക നടന്മാരുടെ ഈ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട് ബോക്സ് ഓഫീസ് കളക്ഷൻസ് ഒക്കെ, അങ്ങനെ നമ്പേഴ്സ് ഒക്കെ, അതിലൊക്കെ ബോധമാണ്. ഈ അതായത് ബോക്സ് ഓഫീസിൽ അമ്പത് കോടിയുള്ള നായകൻ, അങ്ങനെ നമ്പേഴ്സ് ഒക്കെ ഫാൻ ഫൈറ്റ് ഒക്കെ പൊതുവെ നടക്കാറുണ്ട് അങ്ങനത്തെ കാര്യത്തിൽ.
ഇപ്പൊ ഈ കണ്ട റിയാക്ഷനുകൾ വരില്ല. ഇത് തന്നെയാണ് സന്തോഷം. ജനങ്ങളെ ഏറ്റെടുത്ത് തന്നെ സന്തോഷം.
ആ ഓക്കെ.
സെയിം ബ്രോ, മമ്മൂക്കയുടെ വീഡിയോ ഉണ്ടായിരുന്നു അദ്ദേഹം തിരിച്ചു വന്നൊരു വീഡിയോ ഇന്ന് ഭയങ്കര
ഏ
മമ്മൂക്കയുടെ
വൈറലായിരുന്നു. മമ്മൂക്കയുടെ വീഡിയോ, ഫോട്ടോയും കാര്യങ്ങളൊക്കെ.
ആ യെസ് യെസ് യെസ്.
എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പൊ അത് കാരണം?
ഭയങ്കര ഹാപ്പിയാണ് ബ്രോ, ഭയങ്കര.
എപ്പോഴും വിളിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു അങ്ങനെ അദ്ദേഹത്തെ?
അങ്ങനെ ഇല്ല, ശ്രമിച്ചിട്ടില്ല.
ഈ കുറ-